ഹായ്. അപ്പോൾ ഇന്ന് എൻ്റെ ചിങ്ങമാസം 1-ാം തീയതി ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ എണീറ്റ് എല്ലാവിടെയും അടിച്ച് തുടച്ച് കുളിച്ച് വിളക്ക് വെച്ച് അമ്പലത്തിൽ പോകാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിളക്ക് വെച്ചതിന് ശേഷമേ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോകാറുള്ളൂ. നമ്മുടെ ഈ വിളക്ക് വെക്കൽ നമ്മൾ മുടക്കാറില്ല. അപ്പോൾ കൃഷ്ണന് വിളക്ക് വെച്ച് പിന്നെ ഇത് വേറെ ഒന്നുമില്ല കേട്ടോ, അതെൻ്റെ മേക്കപ്പ് ബോക്സാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് പൗഡർ ഇട്ട് ഒന്ന് കണ്ണെഴുതി ഒരു പൊട്ടൊക്കെ തൊട്ട് അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ നിൽക്കുക. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലാണ് ഇന്ന് അവിടെ പൂജയുണ്ട്. അപ്പോൾ പൂജയ്ക്കൊന്നും നിൽക്കാനായിട്ടുള്ള സമയം എനിക്കില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ പോയി തൊഴുതു വന്ന്. കുഞ്ഞുഞ്ഞിനും പാറൂസും നല്ല ഉറക്കമാണ് കേട്ടോ, അവരെണീറ്റിട്ടില്ല. അപ്പോൾ രാവിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് പുട്ടൊക്കെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ ഞാൻ തലേദിവസം വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇത്തിരി വെള്ളത്തിലിട്ടിട്ട് ഇട്ട് വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയി. അങ്ങനെ പുട്ടും ചെറുപയറും ആണ് രാവിലത്തേക്ക്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നോക്കണേ. ഞാൻ പുട്ടിന് എപ്പോഴും കുഴയ്ക്കുമ്പോൾ അതിൽ ജീരകം, ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ ഇത്തിരി നാളികേരം കൂടെ ഇങ്ങനെ ഞെരടിയിട്ട് അങ്ങനെയാണ് കേട്ടോ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് കട്ടയൊക്കെ ഉടയാനായിട്ട് ഇതാവും, അങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യും. അപ്പം നല്ല ഇതിൽ പൊടിയായിട്ട് ഇങ്ങനെ കിട്ടും. അതിനിടയ്ക്ക് ഇത് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കിയപ്പോൾ അമ്മയുടെ അവിടെ അല്ലാതെ നൂലപ്പം കറി. അപ്പോൾ എനിക്ക് വിശക്കണു അമ്മയ്ക്കറിയാം. അപ്പോൾ എനിക്കൊരു വായ തന്നു കേട്ടോ. പിന്നെ കുറച്ച് അരി മൂന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ചോറ് വയ്ക്കുക. അപ്പോൾ എൻ്റെ അവിടുത്തെ അടുപ്പ് കേടായിപ്പോയി, അവിടുത്തെ നെറ്റൊക്കെ ചീത്തയായിപ്പോയി. അത് രണ്ടാമത് വാങ്ങണം. അപ്പം ഞാൻ അമ്മയുടെ അവിടെ കൊണ്ടുവന്ന് ചോറ് വയ്ക്കാനായിട്ട് അരിയൊക്കെ കഴുകി അതാ അരി അടുപ്പത്തിടാനായിട്ട് വന്നതാണ് അമ്മയുടെ അടുത്തേക്ക്. അമ്മ അതേ വീണ്ടും എനിക്കൊരു വായ തന്നു. അപ്പോഴേക്കും എൻ്റെ പണികൾ നോക്കണമല്ലോ. എന്നിട്ട് ഞാൻ ചെറുപയർ കാച്ചാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടാ. അപ്പോഴേക്കും പാറൂസൊക്കെ എണീറ്റ് വന്നു. ചെറുപയർ കാച്ചുമ്പോൾ ഇത്തിരി കടുകും പിന്നെ സബോള, വറ്റൽമുളക്, കറിവേപ്പില, ഒരു പച്ചമുളക് അത് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് വെളുത്തുള്ളി അതും കൂടെ ഇട്ട് നല്ലപോലെ വഴറ്റിയിട്ട് ഈ ചെറുപയർ അതിലേക്ക് ഇട്ടിട്ട് പിന്നെ നാളികേരത്തിൻ്റെ കൂടെ ഈ മിളക് കുത്തിപ്പൊടിച്ചത് കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്ത് പാറൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണും പൊട്ടും ഒക്കെ എഴുതി അവൾക്ക് ഇവിടുത്തെ പുട്ടും പയറും വേണ്ട. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് നൂലപ്പം കറിയും കഴിക്കാൻ പോണ പോക്കാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ച സ്വതവേ അവൾ അമ്മയുടെ അടുത്ത് നിന്ന് എല്ലാതും ഉച്ചയ്ക്ക് പിന്നെ അമ്മ ഇവിടെ നിന്നായിരിക്കും എൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. കാലത്തിപ്പോൾ അവിടെ അമ്മ ഉണ്ടാക്കിയ കാരണം അവൾ അങ്ങോട്ട് പോണു.
തക്കാളിനെ വിളിക്ക്.
ഞങ്ങൾ കഴിക്കാണ്ട് അമ്മയ്ക്ക് ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ കഴിച്ചിട്ടാണ് വന്ന് നിൽക്കണേ. അമ്മ 4 മണിക്ക് എണീക്കും, ഞാൻ പിന്നെ 6 മണിക്ക് എണീക്കുള്ളൂ, 6 ഞായറാഴ്ചയൊക്കെ. അപ്പോൾ അത് ആയില്ലേ ആയില്ലേ എന്ന് ചോദിച്ചാൽ അമ്മ തിരക്കടിച്ച് തുടങ്ങി. പിള്ളേർക്ക് പറസ് അവിടെ നിന്ന് കഴിച്ച് കുഞ്ഞിന് വിശന്ന് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പുട്ടും പപ്പടം അങ്ങനെ പയറ് കറിയും. അപ്പോൾ അതാണ് കേട്ടോ അന്ന് രാവിലത്തെ അത് ഇപ്പോൾ കഴിച്ചിട്ട് വേണം ബാക്കി ഉച്ചക്കലത്തെ പരിപാടികൾ നോക്കാനായിട്ട്.
പഠിക്കാനുള്ള ബുക്ക്.
ഏത് സ്ലേറ്റൊക്കെ എടുത്ത് കൊണ്ടുപോയി തറ പറ എന്നൊക്കെ എഴുത്. അങ്ങനെ ഞങ്ങളത് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോഴേക്കും ഏകദേശം ഒരു 9:30 ഒക്കെ കഴിഞ്ഞിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുമ്പോഴേക്കും. എങ്ങനെ എത്ര നേരം വൈകിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. എനിക്കാണെച്ചെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. വിശന്നിട്ട് എനിക്ക് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടിതാ നൂലപ്പം കുറുമക്കറി അമ്മ അവിടെ നിന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ നൂലപ്പം കുറുമക്കറിയും കൊണ്ടുവന്നു. അപ്പം നൂലപ്പം കുറുമക്കറി പുട്ടും പയറും അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി. പിന്നെ ഇനി കുറച്ച് നേരത്തേക്ക് ഒരു പണി എനിക്കെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം ചെന്ന് ഇരുന്ന് കിടന്ന് അമ്മോട് വർത്താനൊക്കെ പറഞ്ഞ്. അപ്പോൾ ഉണ്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു വണ്ടി പോണു. അപ്പോൾ അവിടെ അതിൽ നിന്ന് കുറച്ച് ആപ്പിളും കുറച്ച് മുന്തിരിയും അതൊക്കെ മേടിച്ച് അമ്മേനെ ഏൽപ്പിച്ച്. അമ്മയാണെന്ന് നല്ല വൃത്തിയിൽ ചൂടുവെള്ളവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് എനിക്ക് കഴുകിത്തരും. അപ്പോൾ എനിക്കിനി ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതൊക്കെ അമ്മേനെ ഏൽപ്പിച്ചതാ. ഒരു മധുരക്കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. മധുരക്കറി വെക്കാനായിട്ട് നോക്കാനായിട്ട്. എന്നാൽ ചിങ്ങം ഒന്നായ കാരണം, ഒന്നാം തീയതി ആയ കാരണം ഇറച്ചി മീനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പാറൂസിന് കുഞ്ഞിന് എന്തെങ്കിലും സ്പെഷ്യൽ വേണം ഞായറാഴ്ച. അപ്പം ഞാൻ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മധുരക്കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ പായസത്തിനായിട്ട് അടപ്പത്ത് വെച്ച് പായസത്തിന് കിസ്മിസും കാഷ്യൂനട്ടും വറുത്തെടുത്തു. കുറച്ച് സേമിയ എടുത്ത് അതും വറുത്തെടുത്ത്. പഠിച്ച് പഠിച്ച് ഒരുത്തൻ അടുക്കള വരെ ഇരുന്ന് പഠിച്ചു തുടങ്ങിയിട്ടാ. പിന്നെ അത് കുറച്ച് കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പാല് കൊണ്ട് പായസം വയ്ക്കുമ്പോൾ എപ്പോഴും കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കാറ്. ഇങ്ങനെ കാരമലൈസ് ചെയ്യുമ്പോൾ നല്ലൊരു കളറ്, ഒരു പിങ്കിഷ് കളറ് നമ്മുടെ പായസത്തിന് കിട്ടും കേട്ടോ. അങ്ങനെ കാരമലൈസ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പാല് ഞാൻ ആദ്യം ഒഴിച്ചു കേട്ടോ. പിന്നെ അത് ഫുള്ള് അങ്ങ് ഒഴിച്ചു കൊടുത്തു. 2 ലിറ്റർ പാലായിരുന്നു. അതിലേക്ക് ഒരു 2 ഗ്ലാസ് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അടപ്പത്ത് വെക്കുകയാണെങ്കിൽ ഇരട്ടി വെള്ളം ഒഴിക്കും, ഇല്ലെങ്കിൽ ഗ്യാസുമ്മ ഇപ്പോൾ വെക്കണ കാരണം ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ.
എനിക്കിപ്പോൾ ഈ സമയത്തൊക്കെ ചേട്ടനായിട്ട് ഓർമ്മ വരുന്ന, ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഈ ഇളക്കൽ പരിപാടിയും പായസത്തിന് പരിപാടിയൊക്കെ ചേട്ടൻ തന്നെ ചെയ്യും കേട്ടോ, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മൊരു കഷ്ണം ആപ്പിളൊക്കെ ചെത്തി കൊണ്ടുവന്ന് തന്നു. പിന്നെ അത് എനിക്ക് വയ്യാണ്ടായിട്ട് ഇളക്കി ഇളക്കി ഇളക്കി. അപ്പോൾ അമ്മ ഇളക്കാമെന്ന് പറഞ്ഞു. പായസം ഒന്ന് കുറുകണമല്ലോ, പാല് നന്നായി കുറുകിയിട്ടാണ് അടയൊക്കെ, അടയല്ല സേമിയ ഇടുക. അങ്ങനെ അമ്മേനെ അത് ഏൽപ്പിച്ചിട്ട് ഞാൻ എന്താ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലത്തെ തൊട്ടിട്ടുള്ള പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ അടയൊക്കെ ഇട്ട്, അടയല്ല സേമിയൊക്കെ ഇട്ട് പഞ്ചസാര ഇട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ക്ലീനിങ്ങിന് നിന്നു. അപ്പോഴാണ് കുഞ്ഞുഞ്ഞിൻ്റെ ഡ്രോയിങ് ബുക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടേട്ടാ. അപ്പോൾ അതിൽ ഫുള്ള് നാറൂട്ടോ ആണ് കേട്ടോ. നാറൂട്ടോൻ്റെ ഭയങ്കര ഫാനാണ്. ഇതിൽ എന്തൊക്കെ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നാറൂട്ടോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊക്കെ എന്തുട്ടാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ക്യാരക്ടേഴ്സ്. അപ്പോൾ നന്നായിട്ട് വരച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടം. എനിക്ക് ചിലതൊക്കെ ഇങ്ങനെ ഇതായി പോകട്ടാ, ഭംഗിയുണ്ടാവില്ല. ചിലത് എനിക്ക് ഇഷ്ടമാവണത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. A4 ഷീറ്റിൽ വരച്ചത് അവൻ. ഇത് ഒരു നാറൂട്ടോൻ്റെ പടം, ഇതെനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ആൽബം ആക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഏലക്കായ പൊടിക്കാൻ പറഞ്ഞു അമ്മ പായസത്തിലേക്ക്. അപ്പോൾ പായസം ഇറക്കാറായി. അപ്പോൾ ഏലക്കായ ഞാൻ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ മിക്സി ജാറിലാണ് കേട്ടോ ആദ്യം പൊടിക്കാറ്. അത് കേടായ കാരണം ഞാനിപ്പോൾ അതാ ഈ കല്ലുമ്മ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ചതച്ച് ചതച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സേമിയ പായസമൊക്കെ ആയി. അപ്പം ഞാൻ എന്താ അങ്ങനെ ഏലക്കായ പൊടിച്ചതൊക്കെ ഇട്ടിട്ട് ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മോട് ഞാൻ പറഞ്ഞു ഇനി എല്ലാവരും കൊതിച്ചിരിക്കും മതി ഇളക്കിയതെന്ന് പറഞ്ഞിട്ട് അമ്മ അത് ഇറക്കി അപ്പുറത്തെ കിച്ചണിൽ കൊണ്ടുവയ്ക്കാനായിട്ട് നോക്കി. അപ്പോഴേക്കും എല്ലാവർക്കും കൊതിയൊക്കെ മൂത്തോട്ടാ. പാറൂസിതാ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണ് ഇങ്ങനെ ചെയ്യണ കണ്ടേക്കണ. പായസം ഇളക്കിയിട്ട് പിന്നെയും കുറേ നേരം അത് ഇളക്കിക്കൊണ്ടേയിരിക്കും. ചേട്ടനൊക്കെ പായസം വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതൊന്നും ഞാൻ വയ്ക്കുമ്പോൾ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും പായസം ഞാൻ എന്താ വിളമ്പി ഗ്ലാസ്സിൽ വെച്ചു. പാറൂസിനെ ഒരു പരന്ന പാത്രത്തിൽ ചൂടാറാനായിട്ട് കുറച്ച് അതിലും ഒഴിച്ച് വെച്ചു കേട്ടോ.
അമ്മന്റെ പൊന്നെ അമ്മ വീഡിയോ വെച്ചല്ലേ?
ചൂട് ചൂട് അമ്മ കൊണ്ടുവച്ചേരാം.
പിന്നെ ഞാനൊന്ന് കുടിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തണുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായി. എനിക്ക് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നാറ്. അങ്ങനെ ദാ ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കാം. ഇപ്പം പപ്പടം കാച്ചിയത് കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടെ പപ്പടം കാച്ചി അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാൻ നോക്കണേ. അമ്മ അവിടുന്ന് സാമ്പാർ കൊണ്ടുവന്നിരുന്നു. പിന്നെ കാലത്തെ നമ്മുടെ പയറ് കറി, ചെറുപയറ് കറി ഉണ്ട്, മധുരക്കറി, പപ്പടം, അച്ചാറ്, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളിത് ഭക്ഷണം കഴിച്ചപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒന്നാം തീയതി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.